പൊതുപണിമുടക്ക് ദിനമായിരുന്നിട്ടും വൻ ജനപങ്കാളിത്തത്തോടെ തലയോലപ്പറമ്പിൽ സൗജന്യ നേത്ര കേൾവി പരിശോധനാ ക്യാമ്പ് നടന്നു. Cable T V Operators Association C O A Kottayam ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ച് കുറവിലങ്ങാട് മേഖലയുടെയും തിരുവല്ല I Micro Surgery and Laser Centre കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
തലയോലപ്പറമ്പ് കരിപ്പാടം ആർ ബി കെയർ ഫൗണ്ടേഷനിൽ വെച്ച് നടന്ന ചടങ്ങ് വെള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ യൂസഫ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ ജനപ്രതിനിധികളും സി ഒ എ ഭാരവാഹികളും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി എൻ ബാബു, രാഹുൽ എന്നിവരും സി ഒ എ കോട്ടയം ജില്ലാ president O V Varghese, treasurer Aneesh N, Kuravilangad മേഖലാ president Prasad V N, secretary Joby, treasurer Rajeesh A P, Gopalakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തിരക്കേറിയ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവസാനിപ്പിക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ പണിമുടക്ക് വകവെക്കാതെ പരിശോധനയ്ക്കായി എത്തിയവരുടെ വൻ തിരക്ക് പരിഗണിച്ച് സമയം വൈകുന്നേരം നാല് മണിവരെ നീട്ടി നൽകുകയായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് വിദഗ്ധ പരിശോധനയ്ക്കായി ക്യാമ്പിലെത്തിയത്. ക്യാമ്പിൽ പങ്കെടുത്തവർക്കായി കുറവിലങ്ങാട് മേഖല സിഒഎയുടെ നേതൃത്വത്തിൽ ഉച്ചഭക്ഷണവും ഒരുക്കിയിരുന്നു. കണ്ണ് പരിശോധനാ ക്യാമ്പിൽ പതിനേഴ് വയസ്സിന് താഴെയുള്ള കണ്ണട ആവശ്യമായി വരുന്ന കുട്ടികൾക്ക് സൗജന്യമായി കണ്ണട നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹിക പ്രതിബദ്ധതയിലും കേബിൾ ടി വി ഓപ്പറേറ്റർമാർ മാതൃകയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ഐഫോർയു ന്യൂസ്, വൈക്കം.